നമ്മുടെ കൺമുന്നിൽ വളർന്ന കുട്ടികളാ എന്ന് ചിലരെ പറ്റി പറയാറില്ലേ? സീരിയൽ രംഗത്തെ ചില കുട്ടി താരങ്ങളുടെ കാര്യത്തിലും അക്കാര്യം ശരിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ സീരിയൽ രംഗത്തെത്തി ഇപ്പോൾ പ്രേക്ഷകരെ സാക്ഷിയാക്കി തന്നെ വളർന്നു വലുതായ നിരവധി ബാലതാരങ്ങളുണ്ട് മലയാളത്തിൽ. ഉപ്പുമുളകിലെ പാറുക്കുട്ടി മുതൽ തട്ടിമുട്ടി എന്ന ടെലിവിഷൻ പരമ്പരയിലെ സിദ്ധാർത്ഥ് പ്രഭു വരെ ആ ലിസ്റ്റിലുണ്ട്. ബേബി അമ്മ എന്ന പേരിനേക്കാൾ പാറുക്കുട്ടി എന്ന പേരായിരിക്കും പ്രേക്ഷകർക്ക് കൂടുതൽ പരിചയം. ഏതാനും മാസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോഴാണ് അമ്മയെ ഉപ്പുമുളകും എന്ന പരമ്പരയിൽ പാറുക്കുട്ടിയായി അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് അങ്ങോട്ട് മിനി സ്ക്രീനിലെ മിന്നും താരമായി പാറുക്കുട്ടി. ഇന്നും പ്രേക്ഷകർക്ക് അമ്മയെ പാറുക്കുട്ടി തന്നെയാണ്. അൽസാബിത്ത്, അതായത് കേശു, ഉപ്പുമുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷകർ നെഞ്ചേറ്റിയ മറ്റൊരു താരമാണ് അൽസാബിത്ത്. പരമ്പരയിൽ കൊച്ചുകുട്ടിയായിരുന്ന കേശു ഇന്ന് വളർന്നു വലുതായി ഉത്തരവാദിത്തമുള്ള ഒരു സഹോദരനായി മാറിയിരിക്കുകയാണ്. ചെറിയ പ്രായത്തിലെ അഭിനയത്തിലേക്ക് എത്തി തന്റെ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയ അൽസാബിത്തിന്റെ ജീവിതകഥ താരത്തിന്റെ ഉമ്മ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ശിവാനി, ഇരട്ട കൊമ്പും കെട്ടി തുള്ളിച്ചാടി നടന്ന ഉപ്പുമുളകിലെ ശിവാനി എന്ന ടീനേജ് പെൺകുട്ടിയാണ്. ഭവൻസ് ആദർശ വിദ്യാലയ സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശിവാനി. ഇപ്പോൾ പ്ലസ് ടു പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുകയാണ് താരം. തട്ടിമുട്ടി എന്ന പരമ്പരയിലെ കണ്ണനായിട്ടാകും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും സിദ്ധാർത്ഥ് പ്രഭുവിനെ പരിചയം. പരമ്പരയിൽ കണ്ണന്റെ സഹോദരി മീനാക്ഷി ആയെത്തിയത് സിദ്ധാർത്ഥിന്റെ സ്വന്തം സഹോദരി തന്നെയായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സൂസു എന്ന പരമ്പരയിലാണ് സിദ്ധാർത്ഥ് ഇപ്പോൾ അഭിനയിക്കുന്നത്.